മതിയേ? മതി. മതിയോ? മതിയോ? എന്താ പറഞ്ഞേ? സാരി നേരെ.
Welcome back to my YouTube channel. ഇന്ന് ഞാനിങ്ങനെ കാര്യമായിട്ട് ഒരുങ്ങുന്നത് കാണുമ്പം എന്തെങ്കിലും പരിപാടിക്ക് വേണ്ടിയിട്ടാണോ എന്ന് സ്വാഭാവികമായിട്ടും ഒരു ചിന്ത വരും. പക്ഷെ അല്ല, ഇന്ന് ഫ്രീ ഡേ ആണ്. സോ ഒരു 3:30-ക്ക് ശേഷം ഞാനിത് കാര്യമായിട്ട് മാറ്റാൻ തുടങ്ങുകയാണ്. നമുക്ക് ഈ ഒരു സാരിയുടെ ഒരു ചെറിയൊരു പ്രൊമോഷൻ shoot ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം അത് അങ്ങോട്ട് തീർക്കാലോ എന്നുള്ള രീതിയിൽ ഞാൻ മാറ്റാൻ തുടങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാരി വരും. അപ്പം ഞാനും അവളും കൂടെ പോയിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് നിലവിൽ. ഈ ഒരു നെക്ക് പീസ് എങ്ങനെയുണ്ട്? എനിക്കിങ്ങനത്തെ കുറച്ച് ജ്വല്ലറീസ് ഉണ്ട്. അപ്പോൾ അതിൽ റീസെൻ്റ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ജ്വല്ലറിയാണ് കേട്ടോ അത്. നെക്സ്റ്റ് സാരിയാണ്. സാരിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തോട് വല്ലാതെ ഒട്ടി നിൽക്കുന്ന സാരി, അങ്ങനത്തെ ടൈപ്പ് സാരി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒട്ടും നമുക്ക് കയ്യിൽ ഒതുക്കിയെടുക്കാൻ പറ്റാത്ത സാരി, ഈ ടൈപ്പ് സംഭവങ്ങളിലൊന്നും എനിക്ക് ഒറ്റയ്ക്ക് ഭയങ്കര എക്സ്പേർട്ടായിട്ട് ഉടുക്കാനുള്ള കഴിവ് എനിക്കില്ല. എനിക്ക് ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന കുറച്ച് ടൈപ്പ് സാരികളുണ്ടാവല്ലോ, അത് ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഉടുക്കും. അപ്പം അവൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് പുറത്തേക്ക് ഇറങ്ങാം.
ചേച്ചിനോട് ആകാശമൊക്കെ പറയട്ടെ. Hi, what a beautiful sky.
സമയം ഇപ്പോൾ കറക്റ്റ് 4:45 ആണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ mothathil ഒരു ഡിവോഷണൽ സോങ് ഉണ്ടായിരിക്കും. Because ഇവിടെ തൊട്ടടുത്തൊരു അമ്പലത്തിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് shoot ചെയ്യാൻ വേണ്ടി പോണത് ഈ വിശാലമായിട്ടുള്ള കവുങ്ങുന്തോട്ടത്ത് വെച്ചിട്ടാണ്. സോ ഇതിൻ്റെ സെൻറ്ററിൽ എത്താൻ വേണ്ടി നമ്മൾ കുറച്ച് നടന്ന് ഗതി കെട്ടതുകൊണ്ട് അവിടെ എത്തിയിട്ട് നമ്മളെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാണ്. സാരീൻ്റെ മുകളിലൊക്കെ അത്യാവശ്യം തൊട്ടാവാടിയും അതും ഇതൊക്കെ കൊളത്തി വിളിച്ചുകൊണ്ട് സാരി ഒന്ന് സെറ്റാക്കേണ്ടി വന്നു. പ്ലസ് മുടി ഒന്ന് സെറ്റാക്കാണ്. അപ്പം നമ്മൾ shoot ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ലൈറ്റ് കൂടുന്നുണ്ട് കുറയുന്നുണ്ട്. അപ്പം ആ ഒരു ടെൻഷനുള്ളതുകൊണ്ട് പെട്ടെന്നാവട്ടെ.
കുറച്ചും കൂടെ മുന്നോട്ടേക്ക് പോവാം. അതിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു നെൽപ്പാടാണ്. സോ അവിടെ എത്തുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സൂര്യപ്രകാശം കിട്ടും.
കാട് കാട്. മഴയായി വന്നു.
എന്ത് രസമാണ് ഇവിടെ ഈ ഒരു നേരത്ത് കാണാൻ. സാധാരണ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ സജീവമായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഞാനിവിടെ എത്തിയപ്പോൾ ചിന്തിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, എന്തേ ഞാൻ ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കുന്നത് ഇത്ര ലേറ്റായി എന്നാണ്.
മതിയേ? കാട്.
ഞാൻ നാട്ടിലാണെങ്കിലുണ്ടല്ലോ എൻ്റെ കംപ്ലീറ്റ് vibe ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരുപാട് പറമ്പും പാടും തോട് കുളം മല അങ്ങനത്തെ ഒരുപാട് സംഭവമുണ്ട്. ഭയങ്കര സമാധാനം കിട്ടുന്ന ഒരിടമാണ്. സന്ധ്യാസമയത്തും രാവിലെയൊക്കെ ഇവിടെ പോയിരുന്നുണ്ടല്ലോ പിന്നെ എന്തോ മനസ്സൊക്കെ ഇങ്ങനെ തണുത്ത പോലെയാണ്. സോ നമ്മുടെ കൂട്ടത്തിൽ ഫുഡ് അഡിക്ഷനൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ടെങ്കിൽ പോലും നാട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട വിനോദം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തങ്ങി നിൽക്കലാണ്.
അതൊക്കെ മല, മല നോക്ക്, മല മല നോക്ക്. എന്ത് മല വേണ്ടേ? ഇത് മല എന്ത് കാണാത്തെ? ഇങ്ങനെ ഒരു ഷോട്ടും കൂടെ വേണം ഇങ്ങനെ.
എൻ്റെ ഓരോ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് നിങ്ങളാരും എന്നെ ജഡ്ജ് ചെയ്യരുത് ഗൈസ്. ഇത് നമ്മുടെ കംഫർട്ട് സോണിലൊക്കെ നമ്മളിങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടാ അഞ്ചു, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്നൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് റിയൽ സ്വഭാവങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് വരുന്നത്. സോ ഈ സൗണ്ട് കേട്ടില്ലേ? ഇവിടെ പോത്തുകളുണ്ട്. ലൈക്ക് നിങ്ങളല്ലേ ആ പോത്തുകൾ എന്നുള്ള ഒരു കമൻറ്റ് ഞാനിവിടെ നിരോധിക്കുകയാണ്. ശരിക്കും ഒറിജിനൽ പോത്തുകളുണ്ട്. ഇത്രയും വലിയ ഒരു കവുങ്ങുംതോട്ടമല്ലേ, അവിടെ ഒരുപാട് പുല്ലുകൾ വളരുന്നുണ്ട്. സോ അതൊക്കെ കഴിക്കാൻ അവിടെ പോത്തുകളും മൂരികളൊക്കെ അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ടിട്ടുണ്ട്. സോ അവറ്റുകളെ പേടിച്ചിട്ടും കൂടിയാണ് നമ്മളുടെ ഈ ഒരു shoot നടക്കുന്നത് കേട്ടോ. സാധാരണ അവറ്റകൾക്കൊക്കെ ചെറിയ കയറല്ലേ ഉണ്ടാവുള്ളൂ, ഇത് ഭയങ്കര വലിയ കയറിലാണ് അവരെ കെട്ടിയിട്ടത്. അതുകൊണ്ട് അവറ്റകൾക്ക് വളരെ വലിയ സൗണ്ടിൽ നമ്മളടുത്ത് വന്നിട്ട് ഗർജിക്കുന്ന പോലെ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അത് കേട്ടിട്ട് നമ്മൾ കുറച്ച് ടെൻഷനൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ടൈം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് എൻട്രി ചെയ്യുന്നില്ല ആ ഒരു സമയത്ത് ഇവറ്റകളുടെ കയറ് ഇത്ര വലിപ്പമുണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. എന്നിട്ട് ഇവറ്റകൾ നമ്മുടെ പിന്നാലെ വന്ന സമയത്ത് നമ്മൾ ഓടി കഴിച്ചിലായി പോയി. പിന്നെ ചാവാൻ നേരത്തെ സാരിയാണ് ഉടുത്തതെന്ന് നോക്കൂലല്ലോ, അങ്ങനെ എങ്ങനെയോ ഓടി പോയി. ആ ഒരു ശരിയാക്കലാണ് ശരിക്കും നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. ഞാൻ സാരിക്കൊന്ന് നേരെയാക്കുന്നുണ്ടല്ലോ, അതാണ്.
സമയം കൂടുന്തോറും ഇങ്ങനെ അവിടുത്തെ ലൈറ്റിലിങ്ങനെ കാര്യമായിട്ട് ചേഞ്ച് കാണാൻ പറ്റും കേട്ടോ. കുറച്ച് മുന്നേ നല്ല ലൈറ്റായിരുന്നെങ്കിൽ അതിന് ശേഷം ഒരു ചുവപ്പ് പോലുള്ളൊരു ലൈറ്റായിരുന്നു കേട്ടോ. ഇപ്പം അത് വീണ്ടും ഭയങ്കരമായിട്ടുള്ളൊരു മഞ്ഞ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ശരിക്കും ഞാനിങ്ങനെ ആലോചിക്കും, എന്തൊക്കെ പ്രതിഭാസങ്ങളാല്ലേ ഓരോരോ സമയത്ത് ഓരോരോ ലൈറ്റ്. ഇതൊക്കെ എനിക്കറിയാൻ പാടില്ല. ഇനി കുറച്ച് നേരം ഒന്ന് മിണ്ടാണ്ടിരിക്കാം, വാങ്കാണാ കൊടുക്കണത്. വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ലൈറ്റ് നല്ല രീതിക്ക് കുറഞ്ഞു വന്നതുകൊണ്ട് ഇനി നമ്മൾ കൂടുതലായി ഇരുന്ന് വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. Because നല്ലത് കിട്ടത്തില്ല. അപ്പം നമ്മളുടെ മൈൻഡിൽ പോലും വന്നിട്ടില്ല നമുക്ക് ആ തൊട്ടപ്പുറത്തുള്ള തോടോ അല്ലെങ്കിൽ തൊട്ടിപ്പുറത്തുള്ള വലിയ മലയോ മുന്നിലുള്ള നെൽപ്പാടമൊക്കെ ഒന്ന് shoot ചെയ്യാം എന്നുള്ള കാര്യം വന്നില്ല. Because നമ്മൾ ഒട്ടും പ്ലാൻഡ് അല്ല ഈ ഒരു ലോങ് വീഡിയോയ്ക്ക്. സോ നമ്മൾ ഇങ്ങനത്തെ കുറച്ച് ക്ലിപ്പുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. Sorry for that. അപ്പം ഞാൻ അടുത്ത വട്ടം അവിടെ പോകുമ്പം ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പോയാൽ മാത്രം കേട്ടോ, പോയാൽ മാത്രം ഞാൻ ചെയ്യാം. ഞാനൊരു കാര്യം പറയണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ പറയാം, കാരണം എന്നെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാളെ ഏർപ്പാടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു വെള്ള സാരി ഉടുത്ത് പോകുമ്പം മേ ബി നിങ്ങൾക്കൊരു യക്ഷിയെ പോലെ തോന്നാം. അതൊരു തികച്ചും സ്വാഭാവികമാണ്. കാരണം ആ സമയത്ത് അങ്ങനത്തെ ഒരു സാരിയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും നല്ല രീതിക്ക് ഇരുട്ടായി. അപ്പം നമുക്കിനി വീട്ടിൽ പോവാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വീഡിയോ ഇടാൻ എനിക്കതൊരു പ്രചോദനമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.